ആരാ?
ആ സേട്ടാ, പണിയുണ്ടോ സേട്ടാ? പണിയുണ്ടോ സേട്ടാ?
ഓ, പണി ചോദിച്ചു വന്ന ബംഗാളിയാ, നിനക്കൊരു പണിയുണ്ട്.
എന്ത് പണിയാണ് സേട്ടാ? എന്ത് പണിയാണ് സേട്ടാ?
ഓ, നിന്റെ മൊബൈലിൽ നിന്ന് എൻ്റെ മൊബൈലിൽ എപ്പോഴും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് അയക്കുക. നിനക്ക് അതിന് വേണ്ടിക്ക് ഒരു പൈസ ഞാൻ തരാം.
അതെന്ത് പണിയാണ് സേട്ടാ? അതൊരു പണിയാണോ സേട്ടാ?
വാട്സപ്പിൽ ഇപ്പം ആരും അയക്കുന്നില്ല, അതുകൊണ്ടാണ് നിന്നെ പണിക്ക് വെച്ച് നീയെങ്കിലും അത് എനിക്ക് അയച്ചു തരുക.
ശരി സേട്ടാ, ശരി.
ഈ പണി ഇതാ, നീ ഈ മൊബൈലിൻ്റെ കയ്യിൽ വെച്ചോ. ബംഗാളി എനിക്ക് പണി തന്നല്ലോ.